Biggboss Malayalam season സിക്സിൽ ജിന്റോയോട് ഹൃദയത്തിൽ നിന്ന് സ്നേഹം കാണിച്ച ഒരേയൊരു വ്യക്തിയേ ഉള്ളൂ, അത് അഭിഷേകാണ്. ഇത് ഏറ്റവും വിസിബിളായത് ബിഗ് ബോസ് ഹൗസിലെ എവിക്ഷൻ സമയത്ത് മൂന്ന് പേരെയും ഒരു പട്ടിക്കൂട്ടിൽ കയറ്റിയിരുത്തിയിട്ട് പുറത്തേക്ക് എടുത്തു പോകുന്ന സീനുണ്ട്. ഇതിൽ ജിന്റോയെ എടുത്ത് പുറത്തേക്ക് പോകുമ്പോൾ നെഞ്ചത്ത് കൈവച്ച് അയ്യോ എന്ന് പറയുന്ന അഭിഷേക് ജയദീപിനെ നമുക്ക് കാണാം. മറ്റുള്ള എല്ലാ മത്സരാർത്ഥികളും ജിന്റോയ്ക്ക് കപ്പ് ലഭിക്കരുത് എന്ന് മാത്രം ആഗ്രഹിച്ച് അവിടെ ഇരുന്നവരാണെന്ന് വ്യക്തമാണ്. ജിന്റോയെ പട്ടിക്കൂട്ടിലാക്കി പുറത്തേക്ക് കൊണ്ടുപോകാനായിട്ട് വാതിലിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ഞെട്ടുന്നതും വിഷമത്തോടെ അവിടെ ഇരിക്കുന്നതും അഭിഷേക് ജയദീപും മാത്രമാണ്. ജാസ്മിൻ്റെ മുഖത്തുണ്ടായ സന്തോഷം നമ്മൾ കണ്ടതാണ്. അവസാനം ജാസ്മിനെ പുറത്തേക്ക് കൊണ്ടുപോയപ്പോൾ അഭിഷേകിൻ്റെ മുഖത്തുണ്ടായ ആ ഒരു ആശ്വാസഭാവവും ക്യാമറ കണ്ണുകൾ ക്യാപ്ചർ ചെയ്തിരുന്നു. ഏകദേശം നൂറ് ദിവസത്തോളം ഒറ്റയ്ക്ക് നിൽക്കുകയും ആരുടെയും സപ്പോർട്ടില്ലാതെ മുന്നേറുകയും ചെയ്യേണ്ടി വന്ന ഒരു മത്സരാർത്ഥിയാണ് ജിന്റോ. ഇത്രയും മാത്രം അവിടെയുള്ളവർ വെറുക്കാനായിട്ട് ജിന്റോ എന്താണ് ചെയ്തതെന്ന് മനസ്സിലാവുന്നില്ല. ജിന്റോ ചീത്ത വിളിച്ചതിനേക്കാൾ കൂടുതൽ ചീത്ത വിളിച്ചിട്ടുള്ളവരാണ് ജാസ്മിനും ഗബ്രിയുമൊക്കെ. പക്ഷേ അവർക്കൊന്നും ഇല്ലാത്ത ഒരു ഹേറ്റ്രഡാണ് മറ്റു മത്സരാർത്ഥികളിൽ നിന്നും ജിന്റോയ്ക്ക് ലഭിച്ചത്. ഇവിടെ ഏറ്റവും കൂടുതൽ ചീത്ത വിളിച്ച ജാസ്മിനും ഗബ്രിയുമൊക്കെ നല്ല മനുഷ്യരാണ് അവരുടെ കണ്ണിൽ. പക്ഷേ അതിൻ്റെ നാലിലൊന്ന് എന്തെങ്കിലും മോശമായി സംസാരിക്കുകയോ മറ്റോ ചെയ്തെങ്കിൽ അതിന് ജിന്റോയ്ക്ക് അനുഭവിക്കേണ്ടി വന്നത് നൂറ് ദിവസത്തെ ഏകാന്ത തടവാണ്. പക്ഷേ ഈ ഏകാന്ത തടവ് ഭേദിച്ച് വിജയിയായിട്ടാണ് ജിന്റോ പുറത്തേക്ക് വന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ ആത്മാർത്ഥമായി ജിന്റോയെ സപ്പോർട്ട് ചെയ്തത് അഭിഷേക് ജയദീപ് മാത്രമാണ്. ഒരു പാവ മനുഷ്യനെ അത്രയും മത്സരാർത്ഥികൾക്കിടയിൽ തിരിച്ചറിഞ്ഞത് അഭിഷേക് മാത്രം. എൻ്റെ ഈ അഭിപ്രായത്തോട് പ്രേക്ഷകരായി നിങ്ങൾ യോജിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. മാത്രമല്ല വീഡിയോസ് കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.